ഹായ് സുഹൃത്തുക്കളെ, ഞാൻ popular santhosh. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയും അതുപോലെ മലപ്പുറം ജില്ലയും ഒരുപോലെ അതിർത്തികൾ പങ്കിടുന്ന അതിമനോഹരമായിട്ടുള്ള പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച മലബാറിലെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. ദിനം പ്രതി ഒരുപാട് ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ഒരുപാട് പുരോഗമനങ്ങളും വന്നിരിക്കുന്ന ഈ kakkadampoyil ഒരു നാല് ഏക്കർ പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ കാണുന്ന റോഡിന് ഇരുവശവുമായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ നാല് ഏക്കർ സ്ഥിതി ചെയ്യുന്ന. റിസോർട്ട് പർപ്പസിനും അതുപോലെ തന്നെ ഫാം ഹൗസോ കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് വേണ്ടി വളരെ അനുയോജ്യമാണ്. ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള വ്യൂയോട് കൂടിയിട്ടുള്ള ഒരു നാല് ഏക്കറാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന്, അതായത് നമ്മുടെ നിലമ്പൂരിൽ നിന്ന് ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണ് ഇങ്ങോട്ടേക്കുള്ളത്. നമ്മൾ കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ സുമാർ നാൽപ്പത്തേഴോളം കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്. നമ്മൾ നിലമ്പൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ നമ്മൾ വെണ്ടക്കാമ്പൊയിലെത്തിയിട്ട് ലെഫ്റ്റിലോട്ടാണ് കേട്ടോ നമ്മൾ വരേണ്ടത്. അല്ല, നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നാണ് വരുന്നത് വെച്ചാൽ kakkadampoyil കഴിഞ്ഞ് വെണ്ടക്കാമ്പൊയിൽ നിന്ന് റൈറ്റിലോട്ടും. കക്കാടംപൊയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ടാണ് ഇത്രയും ടൂറിസ്റ്റുകളെ ഇവിടെ ആകർഷിക്കാൻ തുടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കർണാടകത്തിൽ നിന്നും കേരളത്തിൽ നിന്നും ദിനം പ്രതി ഒട്ടനവധി ടൂറിസ്റ്റുകളാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഒരുപാട് വികസനങ്ങളാണ് വന്നിട്ടുള്ളത്, ഒരുപാട് ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട്. Water theme park, children's park, അങ്ങനെ ഒട്ടനവധി സൗകര്യങ്ങളുണ്ട്. പിന്നെ ട്രക്കിങ്ങിനാണെങ്കിലും അതുപോലെ ഒട്ടനവധി റിസോർട്ടുകൾ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് റിസോർട്ടുകളും ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ സ്ഥലത്തിന് ചാരി നല്ലൊരു കൊച്ചരുവി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമവുമില്ല. അപ്പോ ഞാൻ ഈ പറഞ്ഞ ഫാമിനോ അല്ല ഇനിയിപ്പോ എവിടെയെങ്കിലും ഒരു ചെറിയ കുളമൊക്കെ കുഴിച്ച് മീൻ വളർത്താനോ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ അനുയോജ്യമാണ്. കക്കാടംപൊയിലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലബാറിലെ ഗവി എന്നറിയപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയുണ്ടോ. സദാസമയം ഒരു തണുപ്പാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ളൊരു കാലാവസ്ഥ. ഇപ്പോ ഞാൻ നിൽക്കുന്നത് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കാണ്. ഇപ്പൊ പോലും ഇവിടെ നല്ലൊരു കാലാവസ്ഥയാണുള്ളത്. ഇതിന്റെ തൊട്ടടുത്തൊക്കെ തന്നെ ഒരുപാട് റിസോർട്ടുകൾ പണി നടന്നതും പണി നടന്നുകൊണ്ടിരിക്കുന്നതും നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. നമ്മളെ തൊട്ട ബാക്കിൽ തന്നെ അവിടെ ഹട്ട്, അതുപോലെ തന്നെ കോട്ടേജുകൾ, ഒരുപാട് റിസോർട്ടിന്റെ പണി പുതുതായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് റിസോർട്ടുകൾ വന്ന് പണി കഴിഞ്ഞത് പൂർത്തിയായതും ഒക്കെ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രോപ്പർട്ടികൾ തിരയുന്ന ആളുകളുണ്ടെങ്കിൽ, എന്തെങ്കിലും പർപ്പസിന്, അല്ലെങ്കിൽ ഫാം ഹൗസോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റിസോർട്ടോ കാര്യങ്ങളോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള ഒരു പ്ലാനിലോ ഒക്കെ ആലോചിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ അനുയോജ്യമാണ് കേട്ടോ. അപ്പൊ അത്തരം ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇത്തരത്തിൽ പ്രോപ്പർട്ടീസ് തിരയുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി popular santhosh എന്ന നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.